ഉപയോഗിച്ച ശേഷം അദ്ദേഹത്തിന് തോന്നിയ ഒരേ ഒരു നെഗറ്റീവ് എന്ന് വെച്ചാൽ, അതായത് നമ്മളിപ്പോൾ ചാർജ് ചെയ്ത് വെച്ചിട്ട് പോയി 2 ദിവസം കഴിഞ്ഞ് വണ്ടി എടുക്കുമ്പോൾ 100% ഉള്ളൂ, 98 ആവാം, 97. സർവീസിനെ കുറിച്ചും ഡീലർഷിപ്പിനെ കുറിച്ചും എനിക്ക് വലിയ ധാരണയില്ല. പെർഫോമൻസ് ലെവലിൽ നിങ്ങൾക്ക് 100% ഞാൻ സജസ്റ്റ് ചെയ്യാം. റേഞ്ച് കണ്ടമാനം കുറയുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ചെറിയ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഞാൻ 71% എടുത്തിട്ട് വന്നാണ്. വാഹനത്തിന് ഇപ്പോൾ 36% ബാക്കി, 8 കിലോമീറ്റർ എങ്ങാണ്ട് ഓടിയിട്ടുള്ളൂ. ഞാൻ ഫുൾ ത്രോട്ടിൽ രണ്ടുപേരിരുത്തി നല്ല രീതിയിൽ റഫായിട്ട് ഓടിച്ചിട്ട് വന്നത്. ഫ്രണ്ട്സ്, ദിലീപ് ഫ്രം കാസർഗോഡ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വാഹനമാണ്. വ്യത്യസ്തമായിട്ടെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തം. നമ്മളങ്ങനെ ടൂ വീലേഴ്സിൻ്റെ വീഡിയോ ചെയ്യാറില്ല. നമ്മളൊക്കെ സ്വന്തം അരുൺ സ്മോക്കിയൊക്കെ ഉണ്ടല്ലോ ടൂ വീലറിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു യൂസ്ഡ് എക്സ്പീരിയൻസ്. നിങ്ങൾക്കൊരു EV, ഒരു ചേതക്ക് അല്ലെങ്കിൽ ഒരു bajajിൻ്റെ ഒരു EV വാഹനം, ഒരു സ്കൂട്ടർ വാങ്ങണം, അല്ലെങ്കിൽ ഒരുപാട് സ്കൂട്ടറുകളിൽ ഒരു സ്കൂട്ടർ വാങ്ങണം എന്നുണ്ടെങ്കിൽ EV സ്കൂട്ടിയിലേക്ക് നിങ്ങളുടെ ചിന്താഗതി എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾക്കൊരു ഡിസൈഡ് ചെയ്യാൻ പറ്റും. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്നിപ്പം ഇതെൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചേട്ടൻ്റെ വണ്ടിയാണ്, അത് നമ്പറടക്കം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആളുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഇതിൻ്റെ എഫിഷ്യൻസി നോക്കണമല്ലോ. ഇപ്പോൾ ഈ ഒരു വാഹനം കയറ്റം കയറി പോവോ അല്ലെങ്കിൽ രണ്ടുപേരിരുന്ന് ഒരു കയറ്റം കയറി പോകുമോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ പുറകിൽ കാണുന്ന റോഡ് എന്ന് വെച്ചാൽ നമ്മുടെ പനത്തടി റാണിപുരം, എൻ്റെ ഓഫ് റോഡ് വില്ലേക്കുള്ള റാണിപുരത്തെ റൂട്ടിലാണ്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും, ഗൂഗിളിൽ അടിച്ചാലും കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു ചെങ്കുത്തായ കയറ്റ പ്രദേശമാണ്, മലയോര പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ ഈ വാഹനത്തിൽ രണ്ടുപേരെ വെച്ച് കയറി കഴിഞ്ഞാൽ ഈസിയായിട്ട് കയറുമോ എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പം അത് നമുക്കൊന്ന് പരീക്ഷിക്കാം. വാലി വ്യൂ റിസോർട്ടുണ്ട്. അപ്പോൾ വാലി വ്യൂ റിസോർട്ടിൻ്റെ ഒരു വലിയൊരു അവരെ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന ഇറക്കം എന്ന് വെച്ചാൽ ഭയങ്കര ഇറക്കമാണ്, മൂക്കോട്ടുന്ന ഇറക്കം എന്ന് പറയും. നമ്മുടെ MG comet വണ്ടിയൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ആ കയറ്റം കയറ്റി നോക്കിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇരുന്നിട്ട് ആ കയറ്റം കയറുമെന്ന് നോക്കാം. നമ്മൾ അർജുൻ എന്ന് പറയുന്ന കുട്ടാപ്പിയും കൂടി എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറുന്നുണ്ടോ നോക്കും. അപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയ നെഗറ്റീവ് കാര്യം പറയാം. ചേട്ടൻ ഉപയോഗിച്ച ശേഷം അദ്ദേഹത്തിന് തോന്നിയ ഒരേ ഒരു നെഗറ്റീവ് എന്ന് വെച്ചാൽ, അതായത് വണ്ടി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 2% കുറയുമെന്ന് പറഞ്ഞു. അതായത് നമ്മളിപ്പോൾ ചാർജ് ചെയ്ത് വെച്ചിട്ട് പോയി 2 ദിവസം കഴിഞ്ഞ് വണ്ടി എടുക്കുമ്പോൾ 100% ഉള്ളൂ, 98 ആവാം, 97 ആവാം. ആ ഒരു റേഞ്ചിലൊരു പ്രശ്നം മാത്രമാണ് ഒരു ഇഷ്യൂ ആയിട്ട് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഡീലർഷിപ്പിനെ കുറിച്ചോ ഇതിൻ്റെ സർവീസിനെ കുറിച്ചോ എനിക്ക് ധാരണയില്ല. ഇതൊരു യൂസ്ഡ് ആയിട്ടുള്ള ഒരു കസ്റ്റമറിൽ നിന്ന് കണ്ട് വാങ്ങിച്ച വാഹനം. റേഞ്ച് 110 കിലോമീറ്ററാണ് ഈ കമ്പനി പറയുന്നത്. എൻ്റെ ഈ കൂട്ടുകാരൻ ചേട്ടൻ ഏകദേശം ഒരു 90 കിലോമീറ്റർ ഏകദേശം കിട്ടുന്നുണ്ട്. അപ്പോൾ ശരിയായ രീതിയിൽ അവർ പറയുന്ന ഒരു 40-60 കിലോമീറ്ററിൽ റീജനറേഷൻ്റെ ഒക്കെ ഒരു ബേസിൽ ഓടിക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു എല്ലാ EV വാഹനം, ഒരു EV വാഹനം നമ്മൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു EV വാഹനമാണെന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടിയിട്ട് വേണം നമ്മൾ ഓടിക്കാൻ. ആ ഒരു രീതിയിൽ നമ്മൾ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 100 കിലോമീറ്ററെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. റേഞ്ചിൻ്റെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും കംപ്ലയിൻസ് ആയിട്ടോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അതാണ്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യമാണ്. ഞങ്ങളിപ്പം രണ്ടുപേരും വെച്ച് ഇതിലേക്കൂടെ ഓടിച്ച് വന്ന ഒരു ഇതുവരെ വന്ന ഒരു ഏകദേശം 6-7 കിലോമീറ്റർ ഓടിച്ച് വന്നതിൽ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. വളരെ നൈസാണ്. കാരണം മറ്റ് ബ്രാൻഡുകൾ കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയും പെർഫോമൻസിൽ ഇക്കോ മോഡിലാണ് ഞാൻ വന്നത്. ഇക്കോ മോഡിൽ ഇത്രയും വലിയൊരു കയറ്റം കയറി വരാൻ ഉള്ള സാധ്യത കുറവാണ്. കാരണം ഞാൻ 97 കിലോ ഉണ്ട്. കുട്ടാപ്പി എത്ര കിലോമീറ്ററാണ്?
60 കിലോ കുട്ടാപ്പിയുണ്ട്. അപ്പോൾ ഏകദേശം 1.5 ക്വിൻ്റലിൻ്റെ വെയിറ്റിലുള്ള സാധനമാണ് കയറി വന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഈ ഒരു EV segment വെച്ച് നോക്കുമ്പോൾ അത്തരത്തിൽ നമുക്ക് ധൈര്യമായിട്ട് ഈ വാഹനം സജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു ഡ്രൈവ് എടുത്തിട്ട് പോയിട്ട് നമ്മുടെ വാല്യൂ റിസോർട്ടിന് അവിടെ ആ മുട്ട് കയറ്റം ഒന്ന് കയറ്റാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ഗൈസ്, നമ്മുടെ ഈ ഒരു EV വാഹനം ഏത് വാഹനമായാലും ആ ഒരു ഫീച്ചർ ഉണ്ട്. എന്ന് വെച്ചാൽ റീജനറേഷൻ എന്ന് പറയും. നമ്മളിപ്പോൾ ഒരു 41% വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബ്രേക്കിംഗ് കൊടുക്കുന്ന സമയത്ത് ഇത് റീജൻ ആവും. പക്ഷേ അതിന് ഉപരി ഇതിനകത്ത് വേറെ സേഫ്റ്റി ഫീച്ചറും കൂടെ ഉണ്ട്. ബ്രേക്കിംഗ് നല്ല പക്ക ബ്രേക്കിംഗ് ആണ്. സഡൻ ആയിട്ടുള്ള ഒരു ആക്ഷനാണ് ബ്രേക്കിങ്ങിന് വരുന്നുള്ളത്. അത് നല്ല ഫീച്ചേഴ്സാണ്. കാരണം നമ്മൾ ബാറ്ററി റീചാർജ് ആവുകയും ചെയ്യും. എന്ന് വെച്ചാൽ എന്താ, വണ്ടിയുടെ സേഫ്റ്റി സൈഡിൽ സഡനായിട്ട് വണ്ടി പിടിക്കാനും ചെയ്യും. എന്നാൽ റോഡ് ഗ്രിപ്പ് നമുക്ക് നഷ്ടമാകുന്ന രീതിയിലല്ല, അതിൻ്റെ ക്വാളിറ്റി നിലനിർത്തുന്ന രീതിയിൽ തന്നെയാണ് ബ്രേക്കിങ്ങും വരുന്നത്. അപ്പം ബ്രേക്കിംഗ് സൈഡും ഡ്രൈവിംഗ് കംഫർട്ടും ഇതിനകത്തിരിക്കുന്ന ഒരു പുള്ളിങ്ങും പവറും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ധൈര്യമായിട്ട് നിങ്ങൾ ഒരാളേക്ക് സജസ്റ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ തന്നെയാണുള്ളത്. പിന്നെ ഇതിൻ്റെ കപ്പാസിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഇരുന്നിട്ട് നോക്കി ഇതുവരെയുള്ള ഒരു 6-7 കിലോമീറ്റർ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ പനത്തടിയിൽ നിന്ന് റാണിപുരം വരെ വന്ന ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെന്നെങ്കിൽ ഗ്യാസ് ഊറ്റി അല്ലെങ്കിൽ 3 പേര് വെച്ച് കയറ്റിയാലും കയറി പോകുന്നൊരു കണ്ടീഷനിലാണ് സംഗതി. ഗൈസ്, അപ്പോൾ ഇതാണ് കണ്ടോ കയറ്റം കണ്ടില്ലേ, ഇതാണ് കയറ്റം. അപ്പോൾ ഞാനും നമ്മുടെ സ്വന്തം കുട്ടാപ്പി നിന്നെ കാണിക്കട്ടെ, ഇതാ ഇവൻ, നിന്റെ ശരിക്കും പറയുന്ന കുട്ടാപ്പി അർജുൻ കൃഷ്ണ. അപ്പോൾ കുട്ടാപ്പി ഞാനും കൂടെ കയറി പോവാണ്. അപ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് ഇതിൻ്റെ പവർ എന്നുള്ളത്. അപ്പോൾ ഏസി ഇത് കണ്ടോ, ഇത് ഇക്കോ മോഡും സ്പോർട്ട് മോഡുമാണ്, രണ്ട് മോഡുമാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് പിന്നെ നമ്മളിപ്പോൾ ഈ ഇക്കോ മോഡിലാണ് കയറാൻ പോകുന്നത്. ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള മോഡിൽ കണ്ടോ, മറ്റേത് സ്പോർട്ടാണ്, സ്പോട്ടിൽ പറന്ന് കയറും. ഇക്കോ മോഡിലാണ് നമുക്ക് നോർമലായിട്ട് പോകാനുള്ളത്. നമുക്കൊന്ന് കയറി നോക്കാം ജസ്റ്റ്. ഇതാ കണ്ടോ, ഇതാ 16, 17, 18, 19 കിലോമീറ്റർ സ്പീഡിൽ നമ്മൾ കയറി പോകുന്നത്. 18, 19 സ്പീഡിലാണ് കയറി പോകുന്നത്. ആ ഒരു സ്പീഡിലേ കയറുള്ളൂ. പക്ഷേ ഇതിപ്പോൾ സ്പോട്ടിലിട്ടാൽ പറക്കും, അതുകൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ കണ്ടോ ഈസി ആയിട്ട് കയറി പോകുന്നത്, നൈസ്. അപ്പോൾ ഇത് ആ ഒരു രീതിയിലുള്ള ടെൻഷൻ്റെ ആവശ്യമില്ല, ധൈര്യമായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ കണ്ടെത്തിയ എൻ്റെ നിഗമനത്തിൽ ഞാൻ ഓടിച്ച് നോക്കിയത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്തി നിൽക്കുന്നൊരു നിഗമനം എന്ന് വെച്ചാൽ പെർഫോമൻസ് വൈസ് അടിപൊളിയാണ്. ഞാനും കൂട്ടം ഏകദേശം 1.5 ക്വിൻ്റൽ വെയിറ്റ് വെച്ചിട്ട് കൂളായിട്ട് ഈ വാഹനം കംപ്ലീറ്റ് മലയും കയറി വന്നു. ഈ പറഞ്ഞ പോലെ വലിയ ഹിൽ സ്റ്റേഷൻ നമ്മളെ ഈ പറഞ്ഞ വാലിവ്യൂവിൻ്റെ കയറ്റം വരെ ഈസിയായിട്ട് കയറി വന്നു. ഒരു കൺസേൺ മാത്രമേ ഉള്ളൂ, കാരണം റേഞ്ച് കണ്ടമാനം കുറയുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ചെറിയ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഞാൻ 71% എടുത്തിട്ട് വന്നാണ് വാഹനത്തിൽ ഇപ്പോൾ 36% ബാക്കിയുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 8 കിലോമീറ്റർ എങ്ങാണ്ട് ഓടിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ കുറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഫുൾ ത്രോട്ടിൽ രണ്ടുപേരുത്തി നല്ല രീതിയിൽ റഫായിട്ട് ഓടിച്ചിട്ട് വന്നാൽ അതിൻ്റേതായ രീതിയിലായിരിക്കും ഉണ്ടാവുക. കാരണം ഒരു EV വാഹനം ഓടിക്കുമ്പോൾ എപ്പോഴും കാറായാലും ടൂ വീലറായാലും നമ്മൾ ഒരു EV വാഹനം ഓടിക്കുന്നുള്ളൊരു കെയർ കൊടുത്തു വേണം ഈ വാഹനം യൂസ് ചെയ്യാൻ വേണ്ടി. അതെന്നാൽ മാത്രമേ ആ രീതിയിൽ നമുക്ക് ബെനിഫിറ്റ് ആവുള്ളൂ. ഞാൻ ബാംഗ്ലൂർ വരെ EV വാഹനം കൊണ്ട് പോയതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ആ രീതിയിൽ ഓവറോൾ നോക്കുകയാണെങ്കിൽ ലുക്കും കാര്യങ്ങളും അതുപോലത്തെ ബേസിക് കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ പെർഫോമൻസ് ലെവലിലും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു EV വാഹനം പർച്ചേസ് ചെയ്യുന്നതിൽ ഓല, ഏതർ, പിന്നെ ഒരുപാട് EV വാഹനങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്, സ്കൂട്ടറുകൾ തന്നെ. അപ്പോൾ ആ ഒരു ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഈ വാഹനം തീർച്ചയായിട്ടും ഉൾപ്പെടുത്താം. പെർഫോമൻസ് ലെവലിലും അതുപോലെ തന്നെ കമ്പനി പറയുന്ന മൈലേജിലേക്ക് ആ ഒരു രീതിയിൽ ഓടിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുമായിരിക്കാം. പിന്നെ അത് ഞാൻ ഒരു ദിവസമൊക്കെ ഓടിച്ച് നോക്കിയാലുള്ള എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നീട് ഒരു വീഡിയോ ഞാൻ അത് നോക്കി ചെയ്യാം. അപ്പോൾ എന്തായാലും വലിയ ദോഷം വരില്ല എന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട്. പിന്നെ എന്ന് വെച്ചാൽ പെർഫോമൻസ് ലെവലിൽ നിങ്ങൾക്ക് 100% ഞാൻ സജസ്റ്റ് ചെയ്യാണ്. നിങ്ങൾ ഇത് പെയ്ഡ് പ്രൊമോഷൻ എല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ. കാരണം ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടി വാങ്ങിച്ചാണ്. അതായത് ഒരു ഗ്യാസ് കുറ്റിയൊക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നത് എളുപ്പമാണ്. രണ്ടുപേരെ ഇരുത്തിക്കൊണ്ട് പോകും, നമുക്ക് ഷീറ്റ് കൊണ്ടുപോകുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ രീതിയിൽ ഉപയോഗിക്കാം. ഇനി മീൻ വണ്ടിയായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. മീൻസ് ഞാനങ്ങനെ കുറഞ്ഞു പറയല്ലോ, ഒരു തൊഴിലും കുറവല്ലല്ലോ. ആ രീതി നോക്കുകയാണെങ്കിൽ ഡെയിലി വലിയൊരു പൈസ വരുമാനം ലാഭം ഉണ്ടാവാം. അപ്പോൾ ആ എങ്ങനെ നോക്കിയാൽ ലാഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങളുടെ എക്സ്പീരിയൻസിലൊന്ന് ഡ്രൈവ് ചെയ്ത ശേഷം പറയുക.